മാറ്റിയ സ്റ്റാൻഡ് ഉണ്ട്, പ്രസംഗ സ്റ്റാൻഡ്.
വോളിയം അല്ല കേട്ടോ, കുറച്ചുകൂടെ വോളിയം വേണം. ഈ ട്രാക്കിന്റെ വോളിയം കുറച്ച് കൂട്ടണം.
ഒരാളിനൊരാളോട് കാട്ടാൻ കഴിയുന്ന സ്നേഹത്തിനപ്പുറം സ്നേഹം ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുമെങ്കിൽ ഇല്ലാത്ത കോപമായി പിന്നത് മാറുന്ന സ്നേഹമാണോ മനേ ഈ പ്രണയം. ഒരാളിനൊരാളോട് കാട്ടാൻ കഴിയുന്ന സ്നേഹത്തിനപ്പുറം സ്നേഹം ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുമെങ്കിൽ ഇല്ലാത്ത കോപമായി പിന്നത് മാറുന്ന സ്നേഹമാണോ മനേ ഈ പ്രണയം. എൻ്റെ വസന്ത സ്മൃതികളിലെന്നും എന്നെയുണർത്തും പ്രിയ കാമിനി, എൻ്റെ വസന്ത സ്മൃതികളിലെന്നും എന്നെയുണർത്തും പ്രിയ കാമിനി, എന്നനുരാഗ സ്വപ്നങ്ങളിലെന്നും എന്നെ നയിക്കും നിറപൗർണമി. അറിയുന്നു ഞാനത്, കേൾക്കുന്നു ഞാനത്, എന്നോമലാളേയുള്ളം തുറന്ന് കാണുന്നു ഞാൻ. ഒരാളിനൊരാളോട് കാട്ടാൻ കഴിയുന്ന സ്നേഹത്തിനപ്പുറം സ്നേഹം ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുമെങ്കിൽ ഇല്ലാത്ത കോപമായി പിന്നത് മാറുന്ന സ്നേഹമാണോ മനേ ഈ പ്രണയം.
എൻ ചുടുനെടുവീർപ്പുകൾക്കിനിയെന്നും സ്നേഹസാന്നിധ്യമായി തീർന്നവളെ, എൻ ചുടുനെടുവീർപ്പുകൾക്കിനിയെന്നും സ്നേഹസാന്നിധ്യമായി തീർന്നവളെ, എൻ ഹൃത്സ്പന്ദന ഗീതികൾക്കെന്നും കാമ്പോജിരാഗം പകർന്നവളെ, അറിയുന്നു ഞാനത്, കേൾക്കുന്നു ഞാനത്, എന്നോമലാളെയുള്ളം തുറന്ന് കാണുന്നു ഞാൻ. ഒരാളിനൊരാളോട് കാട്ടാൻ കഴിയുന്ന സ്നേഹത്തിനപ്പുറം സ്നേഹം ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുമെങ്കിൽ ഇല്ലാത്ത കോപമായി പിന്നത് മാറുന്ന സ്നേഹമണോ മനേ ഈ പ്രണയം, സ്നേഹമണോ മനേ ഈ പ്രണയം, സ്നേഹമണോ മനേ ഈ പ്രണയം. ഇതിൻ്റെ ട്രാക്കില്ലായിരുന്നു. എൻ്റെ സ്കൂളിൽ എൻ്റെ സഹപ്രവർത്തകനായിരുന്ന ദിനേശ്, ദിനേശിനോട് ഞാൻ രണ്ട് ദിവസം മുമ്പ് ഈ പാട്ട് അയച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ട്രാക്കൊന്നും ഉണ്ടാക്കണടായിരുന്നു. രണ്ട് ദിവസം സ്കൂള് വിട്ട് പോയിട്ട് ഉറക്കൊഴിച്ചിരുന്നിട്ട് ചെയ്തു തന്നതാണ് ഈ ട്രാക്ക്. ഒരുപാട് നന്ദി. ദിനേശ് വന്നിട്ടുണ്ട്, നല്ല ഗായകനാണ്, ബി നല്ല മ്യൂസീഷ്യനാണ്, ഒരുപാട് പാട്ടിന് മ്യൂസിക് നൽകിയിട്ടുണ്ട്. ഞങ്ങളെ പാട്ടുവഞ്ചിയിലെ മെമ്പറാണ് ദിനേശ്. ദിനേശിന് ദൈവം ജനിച്ചപ്പോൾ കണ്ണ് കൊടുത്തിരുന്നു, പിന്നെന്തോ ഒരു അസുഖം വന്നുങ്ങാണ്ട് ദൈവം കണ്ണെടുത്ത് കൊണ്ടുപോയപ്പോൾ ദിനേശിന് മറ്റുള്ള ഒരുപാട് കഴിവുകൾ കൊടുത്തു. അതിലാണ് തന്നാലെ തന്നെ കൊടുത്തത്, പഠിച്ചിട്ടുണ്ടാക്കിയതൊന്നല്ല, നല്ല കീബോർഡ് ആർട്ടിസ്റ്റും കൂടിയാണ് ദിനേശ്. ഓക്കെ.
ഓക്കെ, ഇനി ഒരു കഥ പറയട്ടെ. ഏതായാലും പാതിരായല്ലോ. ഒരു മുക്കുവൻ്റെ കഥയാണ്. അയാൾ രാത്രി മീൻ പിടിക്കാൻ പോകും തോണിയിൽ. വല വീശിയിട്ടൊന്നും കിട്ടിയില്ല. കുറേ കഴിഞ്ഞപ്പം വല വലിച്ചു വലിച്ചു നോക്കുമ്പോൾ നല്ല വെയിറ്റ്. വളരെ സന്തോഷത്തോടു കൂടി പതുക്കെ പതുക്കെ വലിച്ച് തോണിക്ക് എടുത്തിട്ടു. ഇട്ട് നോക്കുമ്പോൾ മീനൊന്നുമല്ല, എന്തോ ഒരു കല്ലിൻ്റെ കഷ്ണം. അയാൾ നിരാശനായിട്ട് ഇനി ഇനി മീൻപിടുത്തം വേണ്ട എന്ന് കരുതിയിട്ട് ഈ കല്ലും ഇങ്ങനെ പൊടിയുന്ന ഒരു കല്ല് അത് വെച്ചിട്ട് മൂപ്പരിങ്ങനെ കടന്നു. കടന്ന സമയത്ത് ഇങ്ങനെ എന്തോ ആലോചിക്കുമ്പം അതിന്മേൽ ഓരോ കഷ്ണം എടുത്തിട്ട് മൂപ്പരിങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ടു. ഇങ്ങനെ ആ ശബ്ദം കേട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടുവന്നു. പക്ഷേ നേരം വെളുത്ത് സൂര്യൻ ഉദിച്ചപ്പോഴാണ് ഈ അവശേഷിക്കുന്ന കല്ലിൻ്റെ ചെറിയൊരു കഷ്ണം ബാക്കിയായി. അതിങ്ങനെ തിളങ്ങാൻ തുടങ്ങി. അപ്പോൾ നോക്കുമ്പോൾ കിട്ടിയത് വലിയൊരു പവിഴപ്പുറ്റ് പോലത്തെ വലിയൊരു സാധനമാണ്. പക്ഷേ മൂപ്പരിൻ്റെ വില അറിയാതെ രാത്രി ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ടിട്ട് അവസാനം കിട്ടിയത് രണ്ട് കഷ്ണമാണ്. അതുപോലെ ഒരു ഗായകനുണ്ടായിരുന്നു നമുക്ക്, എം എസ് ബാബുരാജ്. അങ്ങനെ അകാലത്തിൽ അദ്ദേഹം മരണപ്പെട്ടു പോകുമ്പം കുറച്ച് മുത്തുമണികൾ ബാക്കിയായി. ഇവിടെ ഗസൽ കൊണ്ടുവന്നത് ഒരു തർക്കത്തിനിടക്കല്ല. ഇത് പറയുന്നതിന് മുമ്പ്, ഗസലെന്ന് അറിയുന്നതിന് മുമ്പേ ഗസൽ സംഗീതം ചെയ്ത ആളാണ് അദ്ദേഹം. ഹേമന്തയാമിനി തൻ പൊൻവിളക്ക് കൊഴിയാറായി, മാഗന്ധശാഖകളിൽ രാക്കിളികൾ മയങ്ങാറായി, താമസമെന്തേ വരുവാ, തളിർ മരമിളകി നിന്റെ തങ്കവള കിലുങ്ങിയല്ലോ, പൂഞ്ചോല കടവിൽ നിന്റെ പാദസരം കുലുങ്ങിയല്ലോ, പാലൊളി ചന്ദ്രികയിൽ നിൻ മന്ദഹാസം കണ്ടുവല്ലോ, പാലൊളി ചന്ദ്രികയിൽ നിൻ മന്ദഹാസം കണ്ടുവല്ലോ, പാതിര കാറ്റിൽ നിന്റെ പട്ടുരുമാലിളകിയല്ലോ. ആ പാട്ട് ശ്രദ്ധിച്ചാലറിയാം, ഈ പാട്ട് ഈ വരിക്ക് ശേഷം ഒരു സാധനമുണ്ട്, ഒരു മ്യൂസിക്. എ ആർ റഹ്മാന് പോലും അത് കിട്ടിയ എനിക്ക് സംശയം. അൻപത് കൊല്ലം മുമ്പ് ഒരു സായിബാജ എന്നാണ് സാധനത്തിൻ്റെ പേര്. ഒരു പലകൻ്റെ പുറത്ത് ഒറ്റ കമ്പിയുള്ള സാധനം. അത് ഗുരുനാഥൻ്റെ കെ ബി അബൂട്ടി മാഷ് ഞങ്ങളൊരു ഗാനമേളയുടെ ഒരുക്കത് നിർബന്ധപൂർവ്വം ഉപയോഗിച്ചത്. അതിലാണ് പാതിര കാറ്റിൽ നിന്റെ പട്ടുറുമാലിളകിയല്ലോ താം പറഞ്ഞ സാധനം പോകുന്നുണ്ട്. അതാണ് ആ സാധനം, പിന്നെ കണ്ടിട്ടില്ലത്. താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ.
ഈ പാട്ട് ഗസലല്ല എന്ന് തെളിയിക്കാൻ പറ്റുമോ? ആണെന്ന് തെളിയിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല അല്ലേ? എത്ര കൊല്ലം മുമ്പാണ് ഇത് ഗസലാണ് ശരിക്ക്. എന്ന് ആ പറഞ്ഞ എല്ലാ ഷർത്തും പുറത്തതിനുണ്ട്. എന്തിനാ പല അല്ലാതാക്കണം? അതുപോലെ തന്നെ ഉണ്ട്, എങ്കിലും ഇന്നോമലാൾക്ക് താമസിക്കാൻ എൻ കരളിൽ, എങ്കിലും ഇന്നോമലാൾക്ക് താമസിക്കാൻ എൻ കരളിൽ, തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ ഉയർത്താം. മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം പ്രാണസഖി ഞാൻ. പൊന്തിവരും സങ്കൽപ്പത്തിൻ പൊന്നശോകമലർവനിയിൽ ചന്തമേഴും ചന്ദ്രികതൻ ചന്ദനമണി മന്ദിരത്തിൽ സുന്ദര വസന്തരാവിൻ ഇന്ദ്രനീല മണ്ഡപത്തിൽ, സുന്ദര വസന്തരാവിൻ ഇന്ദ്രനീല മണ്ഡപത്തിൽ എന്നുമെന്നും താമസിക്കാൻ എൻ്റെ കൂടെ പോരുമോ നീ, എന്നുമെന്നും താമസിക്കാൻ എൻ്റെ കൂടെ പോരുമോ നീ. പ്രാണസഖി ഞാൻ വേറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീജികളിൽ വേണുവോതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ.
പിന്നെ പിന്നെ ആ വേറെയും കുറേ ആളുകൾ നമ്മളെ കലയിലെ മെമ്പർമാർ തന്നെ, ഇതൊരു വലിയ ആയിരത്തിലേറെ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആരും വന്ന് പാടിക്കോളൂന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് കലയിലെ പാട്ടുകാരായിട്ടുള്ള ഏതാനും ചില ആളുകൾ, ചില കലയിലെ മെമ്പർമാർ തന്നെ നമുക്ക് പേര് തന്നിട്ടുണ്ട്. അതിലൊന്ന് ജിത്തു, പ്രേമാഭിഷേകം എന്ന് പറയുന്ന സിനിമയിലെ നീലവാനച്ചോലയിലെ.
ഈ പ്രേമാഭിഷേകത്തിലെ പാട്ട് സംഗീതം ചെയ്ത് തരാറെന്നില്ലയോ? ഈ പാട്ട് സംഗീതം ചെയ്ത് തരാ പ്രേമാഭിഷേകത്തിലെ നീലവാനച്ചോലയിൽ മഴക്കാലമേഘം മഴക്കാലമേഘം ഒன்று മലരൂഞ്ചല്ലാടിയത് ഇത് തേടി തേടി തന്നെ. വിമാനത്തിൽ നിന്ന് ഇങ്ങനെ കമലഹാസനും ശ്രീദേവി ഇങ്ങനെ പാരച്യൂട്ടിൽ. ഈ പാട്ടിന് സംഗീതം ചെയ്തത് ആരാന്ന് പറഞ്ഞ സമ്മാനമുണ്ട്. ആ ഗംഗയമരം. എന്താ സമ്മാനം ഉണ്ടെങ്കിലേ പറയുള്ളൂ അല്ലേ? അതിനാ സമ്മാനമല്ല.
ഹലോ, പതിവ് പോലെ ഇങ്ങനെ കൂടിയിരിക്കാൻ അവസരം തന്ന ദേവേട്ടനും വക്കീലിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.